അയ്യപ്പൻകോവിൽ അമ്പലക്കടവിന് സമീപത്തുള്ള ഭണ്ഡാരക്കടവിൽ യുവാവ് മുങ്ങി മരിച്ചു. ഉപ്പുതറ കാക്കത്തോട് പാറക്കൽ ജെറിൻ പി തോമസാണ് മുങ്ങി മരിച്ചത്. ഇന്ന് 4 മണിയോടെയായിരുന്നു സംഭവം. സുഹൃത്തുക്കളോടൊപ്പം കുളിക്കാനിറങ്ങിയപ്പോൾ ജെറിൻ കയത്തിൽ മുങ്ങിപ്പോകുകയായിരുന്നു. ഇന്ന് രാവിലെ മുതൽ സുഹൃത്തുക്കളോടൊപ്പം ഉല്ലസിക്കാനെത്തിയതായിരുന്നു മൂവർ സംഘം. സമീപവാസികൾ കണ്ടിരുന്നു. 2 മണിവരെ കരക്കിരിക്കുകയായിരുന്നു. 3 മണിയോടെ കുളിക്കാൻ കയത്തിലിറങ്ങിയതാവാമെന്നാണ് പ്രാഥമിക നിഗമനം. സുഹൃത്തുക്കൾ തന്നെയാണ് കയത്തിൽ അകപ്പെട്ട ജെറിനെ പുറത്തെടുത്ത് ആശുപത്രിയിലെത്തിച്ചത്. കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലെത്തിച്ചപ്പോഴേക്കും മരിച്ചിരുന്നു. മരിച്ച ജെറിന്റെ വസ്ത്രങ്ങളും ചെരുപ്പും ഭക്ഷണം കഴിച്ചതിന്റെ അവശിഷ്ടങ്ങളും കരക്കിരിപ്പുണ്ട്. ഒരു കയറും വാട്ടർ ലെവൽ നോക്കുന്ന ഹോസും കരക്കിരിക്കുന്നത് നാട്ടുകാരിൽ സംശയം ഉളവാക്കിയിട്ടുണ്ട്. തൊട്ടടുത്ത് വീടുകളുണ്ടായിട്ടും കൂടെ ഉണ്ടായിരുന്നവർ ബഹളം വയ്ക്കുകയോ ആരോടും പറയാതിരിക്കുകയും ചെയ്തതിൽ സംശയം ബലപ്പെടുത്തുന്നുണ്ട്. മൂവരും രാവിലെ എത്തിയ കാറിൽ തന്നെയാണ് ജെറിനെ ആശുപത്രിയിലെത്തിച്ചത്. മൃതദേഹം പോലീസ് മേൽനടപടിക്ക് ശേഷം മോർച്ചറിയിലേക്ക് മാറ്റി. മരിച്ച ജെറിൻ വിജയ് ഫാൻസ് അസോസിയേഷന്റെ ജില്ലാ പ്രസിഡന്റായിരുന്നു.